നമസ്കാരം. എനിക്കവൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എന്ന് കരുതി ആരെങ്കിലും നിയമസഭയിൽ പ്രതിപക്ഷ അംഗത്തെ പോടാ ചെറുക്ക എന്ന് വിളിക്കുമോ? പ്രായം നോക്കി ബഹുമാനിക്കാനാണെങ്കിൽ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് എം സ്വരാജ് പാർട്ടി സമ്മേളനത്തിൽ ആവശ്യപ്പെടുമോ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന തലതിരിഞ്ഞ നയങ്ങളെപ്പറ്റി ആരെങ്കിലും പറഞ്ഞു പോയാൽ ഉടൻ മന്ത്രി ബിന്ദുവിന് കലിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തെപ്പറ്റി പറഞ്ഞാൽ തന്നെ പറയുന്നത് പോലെ ഒരു തോന്നലാണ് അവർക്ക്. സർവകലാശാല ഭേദഗതിയെപ്പറ്റി ഇന്ന് നിയമസഭയിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ മന്ത്രി ബിന്ദു രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചത് പോടാ ചെറുക്ക എന്നായിരുന്നു. രാഹുലിന് മാരകമായ ഒരു രോഗവും ബിന്ദു കണ്ടുപിടിച്ചു, വെർബൽ ഡയേറിയ എന്ന് വെച്ചാൽ വാചികാതിസാരം. വിടുവായത്തമെന്നും വളവള പ്രസംഗമെന്നും ഇതിനർത്ഥമുണ്ട്. അല്ല ബിന്ദു, രാഹുലിനേക്കാൾ ഈ അസുഖം കൂടുതലുള്ളത് വിജയരാഘവനല്ലേ? അയാളുടെ വളവളയടി കേട്ടാൽ സഖാവല്ലാത്ത ആർക്കും ഛർദിയും ഓക്കാനവും വരും. രാഹുൽ നിയമസഭയിലെത്തിയതോടെ ഒരുമാതിരിപ്പെട്ട മന്ത്രിമാർക്കും ഭരണപക്ഷത്തിനും വല്ലാത്ത ഒരു ചൊറിച്ചിലും ദണ്ണമിളക്കവുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തെ രാഹുൽ വിമർശിച്ചതിന് മന്ത്രി ബിന്ദു പറഞ്ഞത് അമ്മയുടെ പ്രായമുള്ള എന്നെ അപമാനിച്ചു എന്നാണ്. ആരാണിപ്പോൾ ബിന്ദുവിൻ്റെ പ്രായം ചോദിച്ചത്? അമ്മയുടെ പ്രായമുള്ള എന്നെ പറഞ്ഞാൽ ഞാനും പോടാ ചെറുക്ക എന്ന് പറയുമെന്നാണ് ബിന്ദു പറയുന്നത്. എത്രയും വേഗം ഈ കെട്ടിയോനെയും കെട്ടിയോളെയും PBയിലെടുക്കണം. അവരൊന്നിച്ചു ചേരുന്നതെല്ലാം അവൈലബിൾ PB ആയി പരിഗണിക്കണം. പാലക്കാട്ടുകാർ തെരഞ്ഞെടുത്ത് നിയമസഭയിലെത്തിച്ച ഒരു ചെറുപ്പക്കാരനെ എടാ എന്നും പോടാ എന്നും വിളിക്കാൻ ആർ ബിന്ദുവിന് ആരാണ് അധികാരം നൽകിയത്? അതങ്ങ് SFIക്കാരനെയോ DYFIക്കാരനെയോ വിളിച്ചാൽ പോരെ ബിന്ദു? അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് ചെവിയിൽ ചെന്ന് വിജയരാഘവനെ വിളിക്കണം. ബിന്ദുമന്ത്രി ഭരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ രാഹുൽ അമ്മയെപ്പോലെ കാണണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമാണോ? കാറിൽ കയറി പോകുന്നവരൊക്കെ അമ്മായിയമ്മയെ കാണാൻ പോകുവാണോ എന്ന് ചോദിച്ച വിടുവായ രാഘവന്റെ ഭാര്യയായ ബിന്ദുവിൽ നിന്നും ദാർശനികമോ രാഷ്ട്രീയവുമായ ഒന്നും കേൾക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. ബിന്ദുവിനിപ്പോൾ ഭയങ്കര ചുമയുണ്ട് സാർ. എത്രയും പെട്ടെന്ന് അമേരിക്കയിൽ വിട്ട് ചികിത്സിപ്പിക്കണം. പോടാ ചെറുക്ക എന്ന് രാഹുലിനെ വിളിച്ച ശേഷം ചുമയോട് ചുമയായിരുന്നു. ബിന്ദുവിൻ്റെ ചുമ നിർത്താനുള്ള ചെലവും നാട്ടുകാർ വഹിക്കേണ്ടി വരുമല്ലോ ഈശ്വര. നന്ദി.